അസ്സലാമലൈക്കും മൈറി.
അസ്സലാമലൈക്കും. വഅലൈക്കുമുസ്സലാം.
പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും മണിക്കല്ലേ
അപ്പൊ നമ്മളൊന്ന് പറയുന്ന സ്ഥലം
പറഞ്ഞോ. മാമാനായിട്ട് ആദ്യമായിട്ടുള്ള ട്രിപ്പാട്ടോ. അതും ഒരു കാട്ടാനക്ക് കൊടുക്കാൻ വേണ്ടിയാണ്ടില്ല പൂക്ക് എന്ന് പറയണ ഏറി അല്ലേ?
ആ കാട്ടാനക്ക് കാട്ടാനക്കല്ല.
മാമാനെ കാട്ടാനെ കൊടുക്ക.
അപ്പൊ ഞാന് ലൈറ്റ്സ് ഒക്കെ വാങ്ങി.
ഇപ്പിണ്ട് അവിടെ, എല്ലാരും ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു പിന്നെ വയനാട് വഴി മുത്തങ്ങ വഴി ഇങ്ങനെ ഒന്ന് കറങ്ങിയാലോ എന്ന് ആലോചിച്ചു. ഇന്ന് കുട്ടികൾക്ക് സ്കൂളും ഇതൊന്നുമില്ലല്ലോ. ഉം. അപ്പൊ ഇങ്ങനെ പോരാണ്. അപ്പൊ അയറി പറ,
കുഞ്ഞാലെന്ത്?
അത് അതൊന്നും ഇജ്ജ് പറയണ്ട ഇനി. ഏ അപ്പൊ ഞങ്ങളിങ്ങനെ നമ്മൾ ഈ പോണ സ്ഥലവും കാര്യങ്ങളൊന്നും കാണിച്ചേട്ടോ. ജെസ്സിന്റെ അടുത്ത്, ഏ, ജെസ്സി എന്തിനാ ഊരിയാണ്?
ആ ഞാൻ ഇവിടെ
ആ തിന്നണ പരിപാടിയാണ്. വ- വണ്ടി കയറിയേക്ക് പിന്നെ തിന്നെ, വേറൊരു പണി കൊടുക്കില്ലല്ലോ.
എനിക്കുണ്ട്.
ആ ഇനി ക്യാമറാമാൻ റിച്ചുവിനെ കൈമാറുന്നു.
നമ്മള് കാട്ടാനെ കണ്ടു അല്ലേ? കാട്ടാനെ കണ്ടു, പുള്ളിമാനെയും കണ്ടു.
കാട്ടാനെ കണ്ടു. പക്ഷെ അപ്പൊ നമ്മ വ്ളോ ആ അപ്പൊ നമ്മള് വ്ളോഗ് തുടങ്ങിയിട്ടില്ല സംഭവം.
കാട്ടാനെയും ആനന്റെ കുട്ടിനെയും ആനയുടെ തന്തനെയും ഒക്കെ കണ്ടു.
ഉം
എത്രങ്ങാനും ഒരു പത്ത് പതിനൊന്ന് ആന ആനകളുണ്ട്.
ഇഷ്ടം പോലെ. പിന്നെ ഇപ്പാക്കൊരു പരിപാടി ഉണ്ട്, കാടെത്തിയ വണ്ടി ചേരുന്ന ഒരു പരിപാടി. ഉം ഇനിയിപ്പൊ ആ പരിപാടിക്ക് ഞാനല്ലോ.
ഞാൻ ഇറങ്ങണോ? ഇറങ്ങണോ? ഞാൻ
അതൊന്ന് ഇറങ്ങി കൊടുത്താണി, ഓന്റെ ആഗ്രഹല്ലേ.
ആണാണെങ്കി ഇപ്പൊ നിർത്തി കാണിപ്പോ.
ഞാൻ നിർത്തണ എനിക്ക് വണ്ടി എന്നാണ്ട് ചാണത്തെ ഞാൻ തെളിയിച്ചു.
ആ മറ്റേ പാടത്തിലാണ് മണ്ടത്തരം കാട്ടിട്ടാണടാ ആണത്തം തെളിയിക്കണേ.
ഏ
മണ്ടത്തരം കാട്ടിട്ടാണടാ ആണത്തം തെളിയിക്കണേ, അറിയില്ലേ?
മാമാ എങ്ങനെയുണ്ട് കാട്?
ആ
മാമ.
മാമ ആദ്യമായിട്ടാണ് വയനാട് കാണില്ലേ?
സൂപ്പറല്ല, സൂപ്പർ.
അതെ.
ആ പെണ്ണിനെ നോക്കിക്കോട്ടോ, ആ പെണ്ണ് ചാടുന്നുണ്ടോ?
ആ ഞാൻ പറഞ്ഞോളൂ ഡോറിന്റെ അടുത്ത് നിൽക്കണ്ടേ.
കാരണം ഞാൻ വണ്ടിന്റെ ക്ലാസ് താത്തി ഇച്ചന്നെ ഒരു അബദ്ധമായി തോന്നുന്നുണ്ടോന്നൊരു സംശയമുണ്ട് ഇപ്പൊ.
സത്യം.
ഞാൻ
ഇവിടെ മറ്റേ ഇത്
എന്താണ്?
പോയാ പോയാ പോയാ
ഹാലിനി അറിയണൊക്കെ കോളം, ലിനിയോ കോളം.
പോയാ അത് കലക്കൊള്ളാണ്.
കലക്കൊള്ളാണല്ലോ.
ഇവിടെ എല്ലായിടത്തും കലക്കൊള്ളാണ്.
അല്ലേ ഞാൻ അപ്പൊ പോയി ചാടി.
കാട്ടുപോയാണ്, കാട്ടുപോയ.
അതെന്താ സംഭവം അല്ലേ?
അതാണ് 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 അതാ
എവിടെ?
അതാണ് ആന ആന.
ആ അതാ അതാ.
അത് വളർത്താനേട്ടോ.
അതാന അത്
എന്നാ
അല്ല അല്ല,
നാട്ടാരട്ടോ, അതിന് മണി ഇട്ടിക്കണ്. അതാന അതാനതാ ശരിക്കും കാട്ടിക്ക, I G കാണും വീഡിയോ.
ആ ആ അതാ അതാ
അതവിടെ അവിടെ.
അതാണ് അതാണ് അതാക്കണ അതാക്കണ ആന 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 അതാണ് ആന ആന ആന.
അവിടെയാണ്. അത് രണ്ടിനും മണിയുണ്ടല്ലോ.
വളർത്താനാണ് വളർത്താനാണ്.
ഇതൊക്കെ വളർത്താനാണ്.
വളർത്താനാണ്.
ഞാൻ എന്താ പറഞ്ഞ, ഞങ്ങളെ കണ്ടേക്ക് മനസ്സിലായിരിക്കും വളർത്താനേണെന്ന്.
അതിന്റെ
പിന്നെ അയിമ പിടിച്ച് ബാധിച്ചേണ്ട ഒരു ആവശ്യം ഇവിടെ ആർക്കും ഇല്ല,
ഇപ്പൊ നമ്മള് വയനാട്ടിൽ നിന്ന് കർണാടകയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങക്ക് ബുദ്ധിയുണ്ടടാ.
അല്ലേ?
ആ
ഇവിടെ സംഗതി എന്താ പറയാ, ഇപ്പൊ മറ്റേ ഇത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
എന്തേ?
എന്ത്?
പരിപ്പോ കൊടുത്തല്ലോ.
ആ ഇവിടെ സംഭവം ഉണ്ട്.
ഇവിടെ ഈ സംഭവം ഉണ്ട്, ഈ പിന്നെ പുഗ്ഗാളൊന്നായിട്ട് വിരിഞ്ഞിക്കണത്ര ഇവിടെ.
ഇവിടെ സീസണാണ് ഇപ്പൊ, ഓണാവാനായില്ലേ?
ഓണല്ലേ, അപ്പൊ അതിന്റെ സീസൺ.
ആ കൊടുത്തു.
ആ ജസിയ അതാക്കണ എന്റെ ഇബല് അതാക്കണ വരുന്നേ.
ആ ആര്?
ആരെന്നെ താത്തയാണല്ലോ.
റന്നത്താത്തിയും അജുലേ അതല്ല ഇജ്ജ് പറഞ്ഞത്?
റന്ന താത്ത അത് കാണും. അത് കാ- അത് കണ്ട് റന്ന താത്ത
അത് അത് ഇനി കാണും.
കാണാ
നേരത്തെ നേരത്തെ ഇജ്ജ് പറഞ്ഞത് പിന്നെ അളിയാക്കാന്റെ പേരാ പറഞ്ഞത്.
അടക്കില് ആളിയാക്ക.
അയറിയാ അയറിയ ഇതൊക്കെ കാണുണ്ടോ ആൾക്കാര്?
ഇതൊക്കെ മനുഷ്യന്മാര് കാണും പോലും.
എന്നാലും ആ കൊരങ്ങനെ കണ്ടപ്പോ റന്നത്താത്തി അജുക്കാക്കുവാണെന്ന് പറഞ്ഞല്ലോ. ഏയ്
ആ കുട്ടിന്റെ ഒരു മനസ്സാ ഞാൻ ആലോചിച്ചത്.
ആ എത്ര വലിപ്പം തേക്ക്.
അത് പോയി, ഞാൻ പോയി പോയി.
അത് പോയി, അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. അത് നാളെ പൊട്ടിട്ടില്ലല്ലോ ഉള്ളൂ.
ഇനി അടുത്ത ഭാഗത്ത്
ഓ പുള്ളിമാന്
അതാണ് പുള്ളിമാന്.
ഐജി കാണാനാണ് അതാക്കണ.
പുള്ളിമാന് മയിൽ.
അവിടെ മയില്. ഓ,
അല്ലാ, മയില് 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 എന്തിനാ നാലെണ്ണം ഉണ്ടായിനി നമ്മളെ മുറ്റത്ത്?
എവിടെയാണ് ഉമ്മ?
അതാ മയില്.
അലമയിലിന് നമ്മക്കൊരു വില.
അല്ലാ കരടി
ആ അതാ
എവിടെ ആനാള്?
കരടി കരടി
ആനാൾ എവിടെ? കരടി?
കരടിയതാ പറ.
ആന ആന ആനാള് ആനാള്
ഏ അപ്പൊ അതിനെ പറയണത്.
ഇതാക്കണേ. ഇതാ ഇതാ, ഇതാ.
ആനാള് ആനാള്.
എവിടെ കരടി?
ഉം.
ഇത് ശരിക്കും ചെറിയൊരു കുട്ടിട്ടോ, ജസിന്റെ അതേമാതിരി.
ഓ കുട്ടിണ്ട് ട്ടോ, കുഞ്ഞു കുട്ടിണ്ട്.
ആന എത്ര നോക്കാം
ആ
ആ ചന്തിപ്പാന മുറിച്ച് വെച്ചു.
ആ ശരിയാണ്.
നോക്കാം. അതൊക്കെ പാടപ്പോ വണ്ടിയൊക്കെ വന്നിണ്ടല്ലോ.
ഈ ഭാഗത്താണ് വിട്ടാണ് വണ്ടി.
വാ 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 വാ.
അങ്ങനെ വിളിച്ചിട്ടാ വരും കേട്ടോ.
മേ ഞങ്ങള് പാവങ്ങളാട്ടോ. ആ വരുന്ന് കുട്ടാണി വാ കേറുവാ, വണ്ടി എടുക്കി.
ഏടാ ചെറുക്ക.
എവിടെ കരടി?
കരടി ഞങ്ങള് ട്രാക്ക് ഇട്ടാ വേണ്ട ജ വിശ്വസിച്ചും ചെയ്തു. അപ്പത്തിന് അന്യമാണ് സമ്മതിച്ചു.
ഹേ കക്ക ഹേ കക്ക, ഞാൻ ഇറങ്ങിയ പോയി അണ്ണാ എന്നെ തൊട്ടേണ്ട വന്ന തരും.
ആ പറയണ പൈസ പറയണ പൈസ പറയണ പൈസ പല കാഴ്ച
പതിനാ പൈസ തരും.
അത് ജോസിയൊക്കെ വണ്ടി എനിക്ക്, വീട് എനിക്ക്, എല്ലാം എനിക്ക്.
കട്ടിരും.
ഏ കട്ടക്കാലം പോയി.
എന്നാലേ എന്നാ
ആ ക- അല്ല ജസിയെ, ആ കഷ്ടകാലാണ് എനിക്ക് ഇഷ്ടം.
അതല്ലേ, നിങ്ങൾ എത്ര വട്ടം ഏ കഴിച്ചിക്കണ മനസ്സാ. നിങ്ങൾ മാൻപാന ഒളിച്ചിക്കാണ്ട് നിങ്ങൾ ഇറച്ചി വരെ ഏൽപ്പിച്ചില്ലേ?
എന്നോ
നാപ്പതിന് ഇവിടെ ആരെ കൊണ്ടാ കരുതി നമ്മള്?
എന്നോ പോയോ?
ഞാൻ പറയണില്ല ഇതിന്.
നോ നോ നോ
നാപ്പി
എന്നോയോ?
നോ, ഇല്ല.
അല്ലോ ആ മോലിയരെ നല്ല ഏതൊക്കെ സിനിമ നടന്മാരെ ഇതൊക്കെ കൊണ്ട്
ഏ
സിനിമ
ഏ
ആണി റോസിനെ കൊടുത്ത ഡാൻസ്.
റാണി റോസിനെ.
അല്ല, അയച്ചത് അത് പറ്റൂ.
ഹണി റോസും മീര ജാസ്മിനും പ്ലാനേനു.
അണിയറസ്മിനല്ല.
എന്താണ് ലിനു പുഗ്ഗൊക്കെ എത്തരങ്ങാനും പുഗ്ഗാളില്ലേ? ഏ എങ്ങനെയുണ്ട്? പൊളിച്ചടക്കില്ലേ? ആകെ പുഗ്ഗാണ് പൊന്നാര മക്കളെ. ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ പൈസ വേണം തോന്നുന്നു കേട്ടോ. പൈസയും കാര്യങ്ങളൊക്കെ വേണം. ആ എങ്ങനെയുണ്ട്? എവിടുന്ന മുട്ടായിട്ട്?
വണ്ടിന്നുണ്ടാക്കി.
വണ്ടിയിലോ? വണ്ടിയിൽ എവിടുന്ന കിട്ടി നിനക്ക്? ഏ
വണ്ടിയിൽ ഞങ്ങൾ മേടിച്ചു
വണ്ടിയില്?
മേടിച്ചിരുന്നു.
ആ ഇൻഷാ അല്ലാ.
ഇത് നമ്മളെ കണ്ണൂരുകാരാണ്. തൂറക്കോസീസ കവാടം. അല്ല, എന്താ എവിടുക്കാ പോണ്?
ആ നമ്മളൊരു നാട്ടിലേക്ക് എല്ലാം
നമ്മള് വെറുതെ കറങ്ങാൻ
നാ നാട്ടിൽ പോവാണ്.
ഇങ്ങനെ നാട്ടിലേക്ക് പോകുന്നതാണ്.
അർമാദിക്കാൻ വേണ്ടി വന്നല്ലേ?
നമ്മള് നിങ്ങളെ കണ്ടോടുകൂടി നമ്മള് ഭയങ്കര സന്തോഷായിപ്പോയി, നമുക്ക് ഭയങ്കര സന്തോഷായിപ്പോയി.
നിങ്ങളൊരു നിങ്ങളെ കണ്ടിട്ടാണ് സത്യം പറഞ്ഞ ട്രിപ്പ് മുതലായത്.
അതിന്റെ ഉള്ളിൽ വേറെ ആള് ഒളിച്ചിരിക്കണ്ടല്ലോ
എല്ലാരും ഉണ്ട്.
ദുബൈ
ഏത് നമ്മളെല്ലാം
മാഷാ.
ദുബായി നിന്നാ
ദുബായിന്ന് വന്നിട്ട് ഇപ്പൊ ഒരു പത്ത് ദിവസത്തെ ലീവിന് വന്നതാണ്.
ദുബായിലാണല്ലേ? ദുബായ് നമ്മൾ ഇടക്കിടക്ക് വരലുണ്ട്. ഇജ്ജ് അതിന്റെ മേലെ കയറി കുത്തിരിക്കണ മണ്ണേ. ഇൻഷാല്ല പോയേര്. മഴയാണ് ഇതിന്റെ അടുക്ക കയറണ്. മഴ കുറച്ചൊക്കെ ഉണ്ടളേ. എന്ത് എന്ത് തണുക്കണ്? ഒരു തണുപ്പും കാര്യങ്ങളൊന്നും ഇല്ല. നല്ല മഴ. ഇതൊക്കെ ആകെ പുഗ്ഗാണ്. ഈ ഭാഗത്തേക്ക് വരുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ പൊന്നാര മാണിക്കക്കല്ലാളെ ഏതെല്ലാം ഐറ്റം പുഗ്ഗാ നോക്കുകയാണെങ്കിൽ നിങ്ങള്. പെരും പുഗ്ഗ്, നല്ല മഴ. ഏ തുറക്കൂല തുറക്കൂല, തുറക്കണ പരിപാടിയില്ല. അതിൽ ലോക്കാക്കിയില്ലല്ലേ ഇനി. എന്ത്
ആ കണ്ണൂരത്തെ പറഞ്ഞോളെ,
ഇജ്ജ് പറയില്ലേ?
എന്താ പറയണ്ടേ?
എന്താ പറയണ്ട? പുഗ്ഗ് കാട്ടി കൊടുക്ക ആൾക്കാർക്ക്. ഇതെവിടെ സ്ഥലം എന്ന് പറയാ? നമ്മള് പിന്നെ ഗുണ്ടൽപേട്ടിന്നാണ് വരുന്നത്.
ആ ഇതുണ്ട്. ഇവിടെ വേറെ സൈസ് പൂവുണ്ട് കേട്ടോ.
ഏ
ഇതൊക്കെ വേറെ, ഇത് കാണിച്ചു കൊടുക്ക്. ഇതിന് വേറെ പേരുണ്ട്, ഊട്ടി മല്ലിക അങ്ങനെ എന്തൊരു പേരുണ്ട് ഇതിന് അല്ലേ മാമ?
അത് ഉണക്കപ്പൂവാണ്. എല്ലാം മല്ലിക
അറിയില്ല.
അപ്പൊ എന്താണ് ഓണായിക്കണ്?
ഓണത്തിന്റെ പുഗ്ഗാണ്.
ഓണത്തിന്റെ
ഇവിടുന്നാണ് പുഗ്ഗ് വരുന്നത്.
തന്നെ ഓണായോ?
ഓണായില്ലേ? ഓണത്തിന് എത്ര ചാക്കിലാണ് അവിടെ പൂവാള് കണ്ടില്ലേ ഇജ്ജ്? അത് കണ്ടില്ല.
മേ ഇങ്ങോട്ടോക്ക, ഈ സൈഡ് നോക്കാം.
ഇത് മാത്രമല്ല, വാടാമല്ലി ഉണ്ട്,
കുഞ്ചമ്മോ
കുതിര. എടാ
കുതിര ഉണ്ടല്ലേ? കുതിര നിങ്ങൾ തിരിച്ചാനങ്ങോട്ട് പോന്നിക്കണ്.
എവിടുന്ന് കുന്തറ? ആ എന്ത് ഞാൻ ഇവിടുന്ന് ഇവിടുന്ന്
നീ എവിടുന്നാ തിരിച്ചണ്?
എടാ കുതിര, എവിടെയാണ് കുതിര?
തിരിച്ചു നോക്കും.
ഇതിലൊന്നും അവിടെ അല്ല പെണ്ണ. ഈ ലീനു പറയുന്ന കേട്ടിട്ട് ഇജ്ജ് അതിനനുസരിച്ച് പോകും.
ഇതാ താറ് താറ് തരുന്നു.
സമീറ ഇവിടെ പറിച്ചാനായോ? പൂ പൂവ് നാളെ.
നാളെ പറിച്ചാന്ന് ആകണം.
ആ
വാടാമല്ലി എടുക്കണം, വാടാമല്ലി ആകണം.
ആ വാടാ മല്ലി.
ഓക്കെ മുത്തേ.
ആ അതാണ് കണ്ണൂരത്തെ ടീം.
ശരി, ഇജ്ജ് കഴിയുമ്പോ കൈ എടുക്കാം, അല്ലെങ്കിൽ ഇജ്ജ് താത്ത് ഞാൻ താത്ത്.
എന്നപ്പ താത്തി.
ഞാൻ താത്തിക്കണ്, രണ്ടാളും താത്തണ്ട.
ആ
ഇത് പോയല്ല,
ഇത് പോണ്ട്.
ഇത് പോയല്ല, ഇത് കായലാണ്.
കായലല്ലേ? കായല്.
അവിടെ ഹൗസ് ബോട്ടൊക്കെ ഉണ്ടോ?
ഹൗസ് ബോട്ടൊന്നുമില്ല അവിടെ,
കായലോ?
ഉം.
കായലൊന്നല്ല.
പിന്നെന്താണ് കായല്?
കായലൊക്കെ നല്ല വലിപ്പം ഉണ്ടാവൂലേ?
ഇത് ഇവിടുത്തെ കായല്.
ഇത് കൊളാണ്.
ചളിയാണ്
ചളി.
വേണ്ടേ? വണ്ടി കറങ്ങുപോയി. ആ സൈഡിലാണ് പുഗ്ഗാട്ടോ ഇഷ്ടം പോലെ.
ആ സൈഡിൽ അതിലേറുണ്ട്. അവിടെയൊക്കെ ആൾക്കാരെ, അവിടെ ഒരാൾക്ക് പത്ത് റുപ്യാണേ.
ഓ ഇവിടെ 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 നോക്കാം. ഒരാൾക്കോ
എല്ലായിടത്തും ആ ഒരാൾക്കും അതിന്റെ ഉള്ളിൽ കയറാൻ പത്ത് രൂപ.
ആ അതിന്റെ ഉള്ളിക്ക്, അതായത് നമുക്ക് പൂവിന്റെ അടുത്ത് നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാം.
ഈ സൈഡ് താത്തിയാണിപ്പാ.
അതിനാണ് ആ പത്ത് റുപ്യ അറിയണതേ.
അതിലല്ലേ?
ആ ഇവിടെ കാണിച്ചു കൊടുക്കടാ, മല്ലികപ്പൂ കാണിച്ചു കൊടുക്ക്.
ഇതെത്തത് എത്രാമത്തെ ടൈ കാണിച്ചു.
നാല് നോക്കാ ഫുള്ളിലേ. എത്ര ഏക്കർ സ്ഥലത്താ, എത്ര ഏക്കർ സ്ഥലത്താ ഇത്.
ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സമീർ,
പക്ഷെ ഇത് കളർ മാറ്റൊന്നുമില്ലല്ലേ, എല്ലാം ഒരേ കളർ അല്ലേ?
ഇല്ലല്ല, ഒരേ കളറ്.
ആ നീല പൂർണ്ണി എന്താ?
അതാണ് വാടാമല്ലിയേ.
അത് വേറെ, എനിക്ക് പറഞ്ഞ ഇത് വേറെയാണ്.
ഏത്?
വാടാമല്ലി രണ്ട് കളറുണ്ടോ?
അത് വാടാമല്ലിയാണ്.
ആ എവിടെ മുത്ത?
എന്താണ് വിശേഷം?
നല്ല വിശേഷം, സുഖം.
അടിപൊളിയല്ലേ? ഇങ്ങോട്ട് വെറുതെ ഇറങ്ങിയതാ, എന്നാ കാണാം.
ആ ഓക്കെ.
ചാക്ക് അത് എത്രങ്ങാനും ചാക്കുകളാണ്.
ഇതിലൊന്നാ കയറ്റിയാ മതി.
മഴ ഇപ്പൊ വേണമെങ്കിൽ അവിടെ പോയി എന്റെ വീഡിയോ എടുക്കടി എനിക്ക്.
മഴയല്ലേ വേണ്ട, മഴ കൊള്ളാൻ പറ്റിയ തണുത്തിട്ട് നിക്കാൻ വെച്ച മനസ്സാ
ഇതിലേറെ കട്ടാക്കാരണം അയാൾക്ക് കമ്പിളിക്കോട്ട് വാങ്ങി തരണ്ടത്.
ആണല്ലോ. വേണ്ടി വരും പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാട്ടണ്?
അപ്പൊ നല്ല വിറ്റാമിനുള്ള ഫുഡൊക്കെ കഴിക്കണേ.
ആ എന്താ കഴിച്ചിട്ട് ഇന്നിപ്പോ ഒരാട് ഏ ഒരു കോഴി പോത്ത്.
ഓൾ ഓൾ ഓൾക്ക് നമ്മ ഓൾക്ക് നമുക്ക് നാല് I plus കൊടുത്തിട്ടോളെ തണുപ്പൊന്നും മാറ്റാം.
ആ
മാമ മാമ I പ്ലസിന്റെ കച്ചവടം നടത്തുന്നുണ്ട്. അപ്പൊ അതിനാവശ്യമുള്ളവർക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടട്ടോ. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്പർ ഉണ്ട്. I plus ആർക്കാ വേണ്ടത് വെച്ചാല്
I plus മാത്രല്ല, I coffee, eye care.
I care, I coffee ഒക്കെ ഉണ്ട്. ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാധനം തരും.
അതെ, അതൊക്കെ മാമാന്റെ നേതൃത്വം.
കെയർ ഓഫിലാണ് മാമ ഒരു ബിസിനസ്സുകാരിയായി മാറി.
അതെ
മാറി.
അതെ, പകുതിച്ചും തരാറുണ്ട് മാമ. എല്ലാവർക്കും കിട്ടും. ഇത് കൊടുത്ത കായ് ഞാൻ കുടിച്ചു തീർത്തു.
അതെ. ഓ, കണ്ടമാനം പൂ. ആ മലമ്മ കൂടിയൊക്കെ പൂ.
എന്താ ഓണം ഓണം ആകാനായില്ലേ?
ഭയങ്കര
ആ തലക്ക് അത് കുറച്ച് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
എന്താ പിന്നെ ഇതിലാറ് ഓണത്തിനില്ലേ?
ശരിക്കും പറഞ്ഞാലേ ഇതിപ്പോ ഈ ഒരു സീസണിക്ക് മാത്രാണ്.
എന്നാ ഇപ്പുറത്തെടുത്തുക്കോ.
ഏ ഈ ഒരു സീസണിക്ക് മാത്രാണ് ഇപ്പൊ ഇതുള്ളത് അല്ലേ?
സത്യം.
ഇതെല്ലാം കേരളമൊക്കെ പോണതേ
ആമാ,
കേരള കേരള
കേരള. അതെ.
പൂക്കൾ വിരിഞ്ഞു നിൽക്കും പുഷ്പവാടി.
ഓണത്തിനേ. എടി കള്ളത്തിയെ പറിച്ചല്ലേ പറിച്ചല്ലേ, ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര്.
ഇതിലൊക്കെ വെള്ളമുണ്ട്.
ഏ
ക്ലിയറില്ല.
മാമ പറിച്ചോ? പറിച്ചാ അവിടുന്ന് അയച്ചാളാട്ടും. ആ
നൂറാവും.
ആളെ ഞാൻ കുറച്ച് കുട്ടികളെ.
അപ്പൊ പോകുമ്പോ പറിച്ചേ.
പറിച്ചെടുത്തിട്ടോ അയറി പറിച്ചാൻ പാടില്ല.
ഓൾക്കിപ്പ പറിച്ചായിട്ട് ഇടങ്ങാറായിക്കണിപ്പ. മാമി ഇപ്പൊക്കെ അതാക്കണ പുഗ്ഗും കണ്ട് കണ്ട് നടക്കുക കേട്ടോ പൊന്നാര മക്കളെ. സംഗതി നല്ല സൈറ്റാണ്, കാണാൻ പറ്റ ഏക്കറ കണക്കിനാണ് ഇവിടെ പൂന്തോട്ടങ്ങൾ അല്ലേ ലിനു?
ഒക്കെ നനഞ്ഞു.
ആ നനഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഏ പോരില്ലേ അടക്ക പുഗ്ഗ് കണ്ട് മതിയായില്ലേ? ആ മാക്കുപ്പാക്കും.
പൂക്കള് കണ്ടാൽ മതി.
വാവേ റിച്ചുക്കുട്ടൻ വാവേ റിച്ചുട്ടാ ഏതാ ഷർട്ട്?
ഇത് അമേരിക്കയിൽ നിന്ന് വരുത്തിച്ച തമാശല്ല കാര്യാശാപ്പാന്റെ.
അനക്ക് സൗണ്ടൊക്കെ പേക്കണല്ലോ.
ആ
നടക്കി നടക്കി നടക്കി. ആ ഫോണായിരുന്നാണ് ഫോണായിരുന്നാ അത് വാങ്ങിക്കാണി അത് വാങ്ങിക്കാണി. ഇങ്ങോട്ട് പോര്.
അയറുണ്ടായതുകൊണ്ട് ഇപ്പൊ ഇത് കണ്ടു.
ഓ, ഒന്നും കൂടി വേണ്ട.
അത് ഞാൻ പുള്ളിമാരി പറഞ്ഞപ്പോ നോക്കിയതാണേ.
ഓ മതി മതി, നിക്കട്ടെ നിക്കട്ടെ. ഓ കുഞ്ഞാണ് കുട്ടി.
ഏടാ
ചെറുതൊന്നുമില്ലല്ലോ.
ആവി
അതാ വണ്ടി കയറിയ ഉറപ്പാട്ടോ.
ആനതാ ആന ആന ആന. എവിടെ? ഇത് കരടിയൊന്നല്ല.
ആരാണ്?
കരടിനടി അത് കളിപ്പുണ്ട്. ആ മരത്തിന്റെ അപ്പുറത്താണ്.
ബാക്കൊന്നും ഇടാൻ പറ്റൂല.
അതാ ആ മരത്തിന്റെ അപ്പുറത്താണ്. അതാ അതാ ആ അതാ
അത് ഒളിച്ചിക്കണേ.
ഉം കരടി ഉം കരടി.
കരടി.
മേ
മാഷാ അല്ലാ, കരടിനൊന്ന് കാണും.
ആ അതാ അതാ കരടി.
അല്ലോ, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കരടിനെ കാണുന്നത് കാട്ടില്.
മേ
കരടിക്കുട്ട ആനീന്റെ അപ്പുറത്തിട്ടോ.
അങ്ങോട്ട് പോ.
ഉം
ആനയുണ്ട്. അതാ ഷാനനല്ല ഇവിടെ ഉണ്ട്, സാധനം ഇവിടെ ഉണ്ട്.
അത് വന്ന് കയ്യിലാ പോലുണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ ശരിക്ക് കണ്ടു ആ പുലിനെ.
ഞാനതിന്റെ ബേക്കുണ്ടു.
ഞാൻ കണ്ടു, ഇതിനെ ശരിക്കും കണ്ടു.
പക്ഷെ ആ പുല്ലിന്റെ അടിക്കട് പോയി.
പോയോ ഐറ്റങ്ങള് പോയടാ.
ആ പുല്ലിന്റെ അടിക്കട് പോകണ്ടിരുന്നു.
ഞാൻ ശരിക്ക് കണ്ടു.
പോരങ്ങനെ കണ്ടാലൊന്നും ഈ മനുഷ്യന്മാര് നിർത്തില്ല.
ഇത് ചതി ഞാൻ കണ്ടാണ് പുലിനെ ശരിക്ക് കണ്ടു, ഉറപ്പാ. ഓടിച്ചി ഓടിച്ചി വേ ഓടിച്ചി. പറാഞ്ചേരി ആ തട്ടൊക്കെ ഒന്നെടി.